ചില ദിവസങ്ങളിലൊക്കെ ഉണ്ടല്ലോ നമുക്ക് വളരെ മടിയല്ലേ കറി ഉണ്ടാക്കാനും, അതോടൊപ്പം തന്നെ എന്തുണ്ടാക്കും എന്നുള്ള കൺഫ്യൂഷനുമാണ്. ആ സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിച്ചോറാണ്. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ഞാൻ ഇതുപോലൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ അളവിലുള്ള വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ചെറിയ അല്ലി വെളുത്തുള്ളി ഒരു 5 അല്ലി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിലേക്ക് 2 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പച്ചമുളകിന് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. നിങ്ങൾക്ക് ഇനി എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർക്കാം. അതോടൊപ്പം തന്നെ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയും കൂടെ. ഇനി ഇതൊന്ന് നന്നായിട്ട് വാട്ടി ഇതിൻ്റെ പച്ച ചുവയൊന്ന് മാറ്റിയെടുക്കാം. അതെന്നിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 5 കഷ്ണം ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെനച്ച മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് അത്യാവശ്യം പുളിയും കുറച്ച് മധുരമുള്ള മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനത്തെ മാങ്ങ തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതോടൊപ്പം നമ്മൾ ഈ വാട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ ഈ വെളുത്തുള്ളിയുടെ കൂട്ടൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സ്പൂൺ അളവിലുള്ള തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതേപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരച്ചെടുക്കുമ്പോൾ ഈ ഒരു രീതിക്കാണ് കിട്ടുന്നത്. കാരണം കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. മാങ്ങ കരുവായിട്ട് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട്. ഇനി ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതുപോലെ തന്നെ ഒരു സ്പൂൺ അളവിലുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒട്ടും കരിയാനും പാടില്ല, അതുപോലെ തന്നെ തീ കൂട്ടി വെക്കാനും പാടില്ല. അതേപോലെ തീ കൂട്ടി വെച്ച് കഴിഞ്ഞിട്ട് ഈ ചമ്മന്തി ഇതിനകത്തേക്ക് ഇടുന്ന സമയത്ത് ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകാനും പാടില്ല. ചമ്മന്തി ചേർത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ചോറ്, ഞാൻ വെള്ളച്ചോറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് ചോറുണ്ടെങ്കിലും അത് ചേർക്കാം. അതുപോലെ തന്നെ ചോറ് കൂടുതൽ ചേർക്കുന്ന, ഇത് ഞാൻ 1.5 കപ്പ് ചോറാണ് ചേർത്തിരിക്കുന്നത്. ചോറ് കൂടുതൽ ചേർക്കുകയാണെങ്കിൽ ചമ്മന്തിയുടെ ക്വാണ്ടിറ്റിയും കൂടെ കൂട്ടിയെടുക്കുക കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി എരിവ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എരിവ് കൂടുതൽ വേണ്ടവർക്ക് പച്ചമുളക് കൂടുതൽ ചേർക്കാം. ഇനി ഇതിന് കുറച്ച് ഉപ്പിൻ്റെ പോരായ്മ ഉണ്ടായിരുന്നു, അതുകൂടെ ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടല്ലോ, ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, അടിപൊളിയാണേ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യണം.